UDFന്റെ സ്ഥാനാർത്ഥികൾ പോലും അന്തം വിടുന്നുണ്ടാവും, ഇത്രയധികം ഭൂരിപക്ഷം എങ്ങനെ കിട്ടി? പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഭൂരിപക്ഷമാണ്. പ്രത്യേകിച്ച് 10 പേരാണ് ലക്ഷാധിപതികളെന്ന് ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. 10 പേര്. നമ്മൾ പോലും വിചാരിക്കാത്ത തരത്തിൽ ഈ വോട്ടൊക്കെ എങ്ങനെയാ വന്ന് വീണത് അവർക്ക്?
അല്ല, അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ എതിരെയുള്ളൊരു പ്രതിഷേധമാണ്. കേരളം കേന്ദ്രത്തിനെതിരാണല്ലോ, മോഡിക്കെതിരാണല്ലോ.
അങ്ങനെ വന്നാണ്.
അതാണ് ഒരു ഘടകം. അതായത് മുസ്ലിംസും ക്രിസ്ത്യൻസിനും ഒരു വിഭാഗവും ഹാർഡ് കോർ സെക്യുലറിസ്റ്റായ ഹിന്ദുക്കളും ജയിക്കാൻ സാധ്യത എന്തെങ്കിലും കേന്ദ്രത്തിൽ ചെയ്യാൻ പറ്റുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യും. അതാണ് ഒരു ഘടകം. പക്ഷെ അത് ഞാൻ വിചാരിച്ചത് മുസ്ലിം വോട്ട് തവണ ഷിഫ്റ്റ് ആവുന്നതായിരുന്നു. എനിക്ക് പാളിപ്പോയി വന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പല മുസ്ലിങ്ങളും പറഞ്ഞാൽ കേട്ടത് കേന്ദ്രത്തിന് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ഇവന്മാർ വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ കുറുപടീനെ നേരിടാൻ ഈ CPM-മാർക്കേ പറ്റുള്ളൂ, അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഫൈനലി വന്നപ്പോൾ ഇവരും വോട്ട്, മുസ്ലിം വോട്ടും UDFന്റെ കൂടെ പോയി. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമാണ്. ഭരണവിരുദ്ധ വികാരം നിങ്ങൾ CPM-ന്റെ ഇപ്പോഴത്തെ ലീഡർഷിപ്പിനെതിരെയുള്ള CPM-നുള്ളിൽ തന്നെയുള്ള വികാരമാണെന്ന് തോന്നുന്നു. അത് ഞാൻ പറയാൻ കാരണം കാസർഗോഡ് തൊട്ടിട്ട് കോഴിക്കോട് പാലക്കാട് വരെയുള്ള മണ്ഡലങ്ങളാണ് political മണ്ഡലങ്ങളാണത്. ഈ മണ്ഡലങ്ങളിലെ LDFന്റെ സീറ്റാണത് ശരിക്കും. കാരണം അവിടെ നിയമസഭ നിയോജകമാണ്. കോഴിക്കോട് നിങ്ങൾ നോക്കൂ, കോഴിക്കോട് നിയോജകം ആകപ്പാടെ മുന്നിൽ ഒരു സീറ്റ് ജയിച്ചാൽ ബാക്കിയെല്ലാം ഹ്യൂജ് മാർജിനിൽ ഇടതുപക്ഷം.
ഇടതുപക്ഷത്തിന്റെ സീറ്റുകളാണ്.
അവിടെയാണ് രാഘവേട്ടൻ, കണ്ണൂർക്കാരായ രാഘവേട്ടൻ കഴിഞ്ഞ 5 വർഷം മുമ്പ് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
ആ.
അതല്ല കോൺഗ്രസ്സുകാർ അങ്ങനെ തോൽപ്പിക്കാൻ നടക്കുക. എന്നിട്ട് 1,50,000 വോട്ടിന് ജയിച്ചു. അത് എളമരം കരിയെന്ന് പറഞ്ഞാൽ അവിടെ വളരെ നിറഞ്ഞു നിൽക്കുന്ന ആളെ മുസ്ലിം സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട്, മുസ്ലിമായ CPM സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട്. അപ്പോൾ ഇത് CPM-ന്റെ ഉള്ളിലുള്ള പ്രശ്നമാണ് കാണിക്കുന്നത്. നിലവിലുള്ള ലീഡേഴ്സ്
അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ മുമ്പും തോറ്റു. ഇപ്പൊ ഇമ്പിച്ചി ബാബയൊക്കെ നിന്ന് തോറ്റിട്ടില്ലേ?
അത് അന്നത്തെ മണ്ഡലമല്ല ഇന്നത്തെ മണ്ഡലം. അന്നത്തെ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. അന്ന് കോൺഗ്രസ് എൻ്റെ വാപ്പയൊക്കെ വളരെ സജീവ കോൺഗ്രസ് വേണ്ടി സേവാദളൊക്കെ ഉണ്ടാക്കി തല്ലാൻ നടക്കുന്ന സമയമാണ് നിങ്ങൾ പറയുന്ന സമയം. മുരളി ആദ്യം മത്സരിച്ചപ്പോൾ എൻ്റെ വാപ്പയൊക്കെ ആയിരുന്നു നേതാവ്, നമ്മളെ വീട്ടിലൊക്കെ ആയിരുന്നു യോഗം നടക്കുക.
അതെ അതെ അതെ. ഇമ്പിച്ചി ബാബ ഒരു
അന്നെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ CPM കൈയടക്കി വെച്ചിരിക്കുന്ന പല പഞ്ചായത്തുകളും വാർഡുകളും അന്ന് കോൺഗ്രസിൻ്റെ കയ്യിലാണ്. ആ കോഴിക്കോടല്ല ഇപ്പോൾ. ഇപ്പോൾ കോൺഗ്രസ് എന്ന് വെച്ചാൽ വെറുതെ ഒരു KPC DCC പ്രസിഡന്റും ഉണ്ടാവും, 3-4 പേര് കഥ നടക്കും എന്നല്ലാതെ അടിത്തട്ട് സംഘടനയേ ഇല്ല അവിടെ. ഇതൊരു വാസ്തവമാണ്.
പക്ഷെ എന്നിട്ടും ഇത്രയും ഭൂരിപക്ഷം കിട്ടിയെന്നുള്ളത് സംഘടന ഇല്ലാത്ത ഇടങ്ങളിലെല്ലാം.
അതാണ് പറഞ്ഞത്. മാത്രമല്ല ഉള്ള സംഘടനയിൽ കുറെ ആളുകൾ രാഘവേട്ടനെതിരെയായിരുന്നു, അത് അങ്ങനെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് രാഘവേട്ടൻ എങ്ങനെ ജയിച്ചു? അതെങ്ങനെ? അവിടെയാണ് CPM-ന്റെ നിലവിലുള്ള ലീഡർഷിപ്പിനെതിരെയുള്ള അവരുടെ അനുയായികളുടെ തന്നെ എതിർപ്പായിരിക്കാറ്. കാരണം അവർ ഈ അനുയായികളെ പറഞ്ഞ പ്രത്യേക രീതിയിലാണ്, ക്യാപിറ്റലിസം പാപമാണ്, മറ്റേതാണ് മറിച്ചേതാണ്, ആർഭാട ജീവിതം പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ജീവിതത്തിൽ മാറ്റം വരുമ്പോൾ ചിലപ്പം ഇന്ന് ആർഭാടം അല്ലാത്ത നാളെ ആർഭാടമായി എന്ന് വരും, അല്ലെങ്കിൽ നാളെ ആർഭാടം ഇന്ന് ആർഭാടമായതല്ലാന്ന് വരും. ഇപ്പം ചൂടിങ്ങനെ ചൂട് കൂടുമ്പം AC ആർഭാടമല്ലാതെ, മുമ്പ് ഫാൻ ആർഭാടമായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ. മാരുതി 800 ഒന്നും AC ഉണ്ടായിരുന്നില്ല. ഇപ്പം AC ഇല്ലാത്ത കാറിൽ പോയ ആളുകൾ ഭ്രാന്തായി പോകും. ആപ്പാടെ AC ഇല്ലാത്ത കാറിൽ പോയാൽ എന്നെ പോലെ മണ്ടന്മാരെ ഉണ്ടാവുള്ളൂ. ബാക്കി ആളുകൾ ഭ്രാന്തായി പോകും. ഞാൻ തന്നെ ചിലപ്പോൾ ഓടിച്ചൊരു 20 കിലോമീറ്ററൊക്കെ ചൂടത്തോടെ എനിക്ക് വട്ടായി പോകാറുണ്ട്. അതാണ് സ്ഥിതി. പക്ഷേ CPM-ന് താഴെത്തട്ടുള്ള സഹാക്കൾക്ക് അത് മനസ്സിലാവില്ല. അപ്പം ലീഡർഷിപ്പും താഴെത്തട്ടും തമ്മിലുള്ള ഒരു അത് ഭരണത്തിലിരിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവും. ഇപ്പം പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ വൾഗറായിട്ട് അത് ചിത്രീകരിക്കപ്പെടും. നമ്മളെ ഇതുപോലെയൊക്കെയുള്ള ഡിസ്കഷൻസ് പലപ്പോഴും ഇല്ല. ഞാൻ ആ രീതിയിൽ ശ്രമിക്കാറില്ല ടാർണിഷ് ചെയ്യാൻ. ഞാൻ ആ കാലഘട്ടമായി സംവദിക്കാൻ ശ്രമിക്കാറ്. പലരും ആ ഇവരെ ജീവിതത്തിൽ ഇവർ ബെൻസ് ഉപയോഗിക്കുന്നതായിരിക്കും. പക്ഷേ CPM-മാർ ഒരു നേതാവ് ഒരു സ്വിഫ്റ്റ് മേടിച്ചാൽ അതിനെതിരെ ഭയങ്കര വ്യതിയാനം എന്ന് പറയും. ഇതൊക്കെ ആളുകൾ ഏറ്റെടുക്കും. പ്രത്യേകിച്ച് മലബാർ പോലുള്ള സൊസൈറ്റിയിൽ ഏറ്റെടുക്കും. കാരണം political സൊസൈറ്റിയാണ്. അപ്പോൾ ആ ഒരു ഭരണവിരുദ്ധ വികാരം എന്നതിലുപരിയായിട്ട് എനിക്ക് cpm-ന്റെ ലീഡർഷിപ്പിന്റെ ഇപ്പോഴുള്ള നിലപാടുകളോട് പാർട്ടി അനുയായികൾക്കിടെ അസംതൃപ്തിയുണ്ട്. ആ അസംതൃപ്തി മാറ്റാൻ ഈ പ്രശ്നങ്ങളിൽ അഡ്രസ്സ് ചെയ്യുന്നതിന് പാർട്ടി പരാജയപ്പെട്ടിട്ടുണ്ട്. അതാണ്
പിന്നെ ഉള്ളത് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങൾ. ഈ രണ്ട് കൂട്ടരുടെയും വോട്ടുകൾ കോൺഗ്രസിനും നല്ലൊരു ശതമാനം BJPക്കും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുന്നതും ഇവിടെ രാജീവ് ചന്ദ്രശേഖർ നേരിയ വ്യത്യാസത്തിൽ പരാജയപ്പെടുന്നതും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നല്ല വോട്ട് പിടിക്കുന്നതും ആറ്റിങ്ങൽ അതുപോലെ നല്ല മത്സരം കാഴ്ചവെക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഇത്തവണ അത്തരം അതിൽ കുറേ തെരഞ്ഞെടുപ്പുകളായി നമ്മൾ കാണുന്നത് ഈ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൃത്യമായി ഇടതുപക്ഷം കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത്തവണ അതിന് മാറ്റം ഉണ്ടായില്ലേ?
മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് അങ്ങനെ ഇടതുപക്ഷം വലിയ തോതിലും കൊണ്ടുപോകാറില്ലല്ലോ. അത് UDF-ന് കിട്ടുന്നത്. അതിന് മതന്യൂനപക്ഷങ്ങൾ പൊതുവെ റെപ്രസെന്റ് ചെയ്യപ്പെട്ടിരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വഴിയാണ് മുസ്ലിം ലീഗാണ് Kerala Congress. They are usually with UDF അല്ലേ? ഇപ്പോഴാണ് ചെറിയൊരു മാറ്റം ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനാണ് ചെറിയ മാറ്റം ഉണ്ടായത്. പക്ഷേ അത് ഇത്തവണ ലോക്സഭാ ഇലക്ഷൻ അവർ മാറി. ഇത്തവണ ഞാൻ വിചാരിച്ചത് കൂടുതൽ ഷിഫ്റ്റ് ചെയ്തു. കാരണം ഈ പറയുന്ന ജെഫ്രി തങ്ങളെ പോലുള്ള പക്കാ ഹാർഡ് കോർ കൺസർവേറ്റീവ് ആയിട്ടുള്ള സമസ്തയിലെ ആളുകളൊക്കെ പിണറായി വിജയനെയൊക്കെ പറ്റി വളരെ നല്ല പറയുന്നപ്പോൾ ഞാൻ വിചാരിച്ച ഹംസയൊക്കെ ജയിക്കുമെന്നാണ്. പക്ഷെ ഹംസന്റെ ഭൂരിപക്ഷമാണ് എന്നെ, സമദാനിയുടെ ഭൂരിപക്ഷമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചു കളഞ്ഞത്.
അതെ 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 അതെ.
കാരണം ET Muhammad Basheer എന്ന വലിയ കുഴപ്പമില്ലാത്ത മനുഷ്യൻ നിന്നിട്ട് അവിടെ കിട്ടിയ ഭൂരിപക്ഷം എന്ന് വെച്ചാൽ എത്ര? 50,000 80,000 ഒക്കെ പരമാവധി. പിന്നെ കഴിഞ്ഞ തവണ ആയിരിക്കും കുറച്ച് കൂടിയിട്ടുണ്ടാവുക, അത് എല്ലാവർക്കും കൂടിയിരുന്നു. ഇത്തവണ ഭൂരിപക്ഷം അതൊരു ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിരുന്നു.
2 ലക്ഷത്തിൽ പുറത്ത്.
അപ്പം ഇതെല്ലാം കാണിക്കുന്നത് ഈ പറയുന്ന മുസ്ലിംസിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ CPM-നൊന്നും ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നലാന്ന് തോന്നുന്നു. അത് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫീൽ. അപ്പം മോഡിക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ള മോഡിയായിട്ടാണല്ലോ ഫൈറ്റ്.
അതെ അതെ.
അതിലുപരിയായിട്ട് CPM-ന് അതിപ്പോൾ വേറൊരു ഫാക്ടറാണ്. പക്ഷെ അതിലുപരിയായിട്ട് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ടേൺ ഔട്ട് വരാൻ കാരണം CPM ലീഡർഷിപ്പിന് അനുയായികളുടെ ഇടയിൽ ആ ഒരു ബ്രിഡ്ജ് തകർന്നു എന്നുള്ളതാണ്. ആ ബ്രിഡ്ജ് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ, അല്ലാതെ ഈ പറയുന്ന ഈ ചാനലുകളെ മുന്നിൽ പോയി വെറുതെ ലൊട്ടിലൊടക്ക് വർത്താനം പറഞ്ഞ് കുമാരൻപിള്ള സാറ് കളിച്ചാൽ ഒരു കാര്യമില്ല. അത് അഡ്രസ്സ് ചെയ്തിട്ട് അവരെ അത് മനസ്സിലാക്കി AC ഒക്കെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും. അല്ലെങ്കിൽ ഈ ഭൂഷ എന്നുള്ള പ്രയോഗം എടുത്തു മാറ്റി കളയുക.
കുട്ടികളെ എന്താണ് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ കൃത്യമായി, അതായത് വേറൊരുത്തൻ്റെ കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിലെ കുട്ടികൾ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് തെറ്റും, നമ്മളെ പിള്ളേർ കാണിക്കുന്നത് വലിയ അമ്പമായിട്ട് കരുതിയാൽ ആളുകൾ അത് വിലയിരുത്തും. ഇപ്പോഴും അവിടെയൊക്കെ പാർട്ടി സെറ്റപ്പ് അങ്ങനെ തന്നെയാണ്. പല പല ജീവിതത്തിലെ പല പ്രധാനപ്പെട്ട ആവശ്യ കാര്യങ്ങളും ബൂർഷ്വാ സെറ്റപ്പുകളാണ്.
ഓ,
അപ്പം അത് സ്വാഭാവികമായിട്ട് ഇതേ കാര്യങ്ങൾ തന്നെ പാർട്ടിക്കാരും പാർട്ടിയുടെ കുടുംബങ്ങളിലും കാണുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും അമ്പരക്കും, ഷോക്കാവും. ആ ഷോക്കാണ്
അത് ഇത്തരം ഇലക്ഷനിൽ അവർ വോട്ടായി പ്രതികരിക്കും.
വോട്ടെ. അതാണ് സംഭവം. ബേസിക്കലി ഭരണവിരുദ്ധ വികാരം പോലും അല്ലാന്ന് ഞാൻ പറയും.
ഉം.
അതിലുപരിയായിട്ട് CPM-ലുണ്ടായ കൺഫ്യൂഷനാണ്.
ഉം.
ആ കൺഫ്യൂഷൻ തീർത്തില്ലേ വലിയ പ്രോബ്ലമാണ്.
അപ്പൊ ഉം.
ഇപ്പോൾ BJP ആണെങ്കിൽ 20% വോട്ടിലേക്ക് വന്നിരിക്കുക.
അതെ അതെ അതെ.
ഇനി അടുത്ത നിയമസഭ ഇലക്ഷൻ ആകുമ്പോൾ ഈ കൺഫ്യൂഷനൊക്കെ തീർത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിലും ഒരു പക്ക ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയായിട്ട് കച്ചവടത്തെ ഇതിനെയൊക്കെ ഓപ്പണായി സപ്പോർട്ട് ചെയ്യുക.
ഉം. ഉം. ഉം.
അല്ലാതെ ഒരു ഭാഗത്ത് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യും, മറുഭാഗത്തു നിന്നുകൊണ്ട് ഇതൊക്കെ ഭയങ്കര ചെറുത്താനാണ്, ബൂർഷ്വയാണ്, ക്യാപിറ്റലിസം ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഓടിയില്ല വണ്ടി.
ഉം. അതാണ്. അപ്പം അതുപോലെ തന്നെ ഷാഫി പറമ്പിലിൻ്റെയൊക്കെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് പുറത്തു പോകുന്നു.
അല്ല, അത് ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണത്തെ അല്ല, ഇപ്പൊ ഷംസീർ മത്സരിച്ചപ്പോ എന്താ ചെറിയ ഭൂരിപക്ഷത്തിന് അയച്ചത്.
നമ്മളവിടെ പറഞ്ഞ അതെ, ചെറിയ ഭൂരിപക്ഷത്തിനായിരിക്കും.
കഴിഞ്ഞ തവണ പിന്നെ ഹ്യൂജ് ടേൺ ഔട്ട് വന്നു, ശബരിമല, അങ്ങനെ ഒരുപാട് വിഷയം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതൊന്നുമില്ല.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നുള്ള ഒരു ചിന്തയൊക്കെ ആളുകൾക്ക് വരുന്നു.
ആ അതെ അതെ അതെ. ഇത്തവണ പ്രധാനമന്ത്രി പോലും ഉണ്ടാവും എന്നുള്ള പ്രധാനമന്ത്രി
അതാണ് അത്തരം ഒരു, ശരിക്കും പറഞ്ഞാൽ അത്തരം സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
മോദി തന്നെ വീണ്ടും വരും എന്ന് ആളുകൾ പറയുന്നു.
മാത്രമല്ല ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ മോഡിക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള ഫീലൊക്കെ വന്നു തുടങ്ങിയത് തന്നെ ഇവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ്.
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അവസാന ഘട്ടങ്ങളിലാണ് അത്തരം ഇത് അത് സാധിച്ചിട്ടില്ല.
അപ്പൊ അതും സ്വാധീനിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ഇത്തവണത്തെ ഒരുവിധ ആളുകൾ ഇപ്പം നമുക്കിപ്പോൾ പല ആളുകളും UDF-ന് മേൽക്കൈ ഉണ്ടാവും എന്ന് പറഞ്ഞത് എന്തുകൊണ്ടറിയോ?
ഉം, ഉം,
അത് ഈ ഭരണവിരുദ്ധ വികാരം വിചാരിച്ചിട്ടാണ്.
ഉം,
സത്യം ഭരണവിരുദ്ധ വികാരം അല്ല ഈ സംഭവം, അത് ചെറിയൊരു ഫാക്ടർ മാത്രമാണ്.
ഉം,
അത് വേണേൽ എനിക്കും പറയായിരുന്നു.
ഉം,
ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, ആ ഭരണവിരുദ്ധ വികാരത്തിനൊക്കെ ഉപരിയായിട്ടാണ് പലപ്പോഴും political വോട്ട് വീഴുക.
ഉം.
പക്ഷെ ഇത്തവണ അങ്ങനെ political വോട്ട് വീണില്ല. ഏത് പാർട്ടി വോട്ട് വീണില്ല, political വോട്ടാണ് വീണത്, അതിനൊരു എതിർപ്പാണ് വീണത്.
വീണില്ല. ഉം, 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 ഉം.
പക്ഷെ പാർട്ടി വോട്ട് വീണിട്ടില്ല.
വീണിട്ടില്ല.
അതാണ് കാര്യം.
അത് എതിർപ്പാളയത്തിലേക്ക് പോയി.
ആ എതിർപ്പാളത്തിലേക്ക് പോയി.
അതൊന്നും രണ്ടും അല്ല, കൂട്ടത്തോടെ പോയി.
മുമ്പൊക്കെ എന്താ സംഭവിച്ചത്?
ഉം.
സംസ്ഥാനത്തിലേക്ക് CPM-ന് വോട്ട് ചെയ്യുമ്പോൾ കേന്ദ്രത്തിലേക്ക് കോൺഗ്രസ് വോട്ട് ചെയ്യുക.
ഉം.
അന്ന് കോൺഗ്രസിന് ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടായിരുന്നു, ഇന്ന് അതില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല.
അപ്പൊ എന്നിട്ട് എന്തുകൊണ്ട് ഈ രീതിയിൽ വോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പൊ അല്ല, ഇതിപ്പോ നമുക്ക് ഒരു കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് പൊതുവേ നോക്കിയിട്ട് UDF-ന് വോട്ട് ചെയ്യും, UDF-നായിരിക്കും മേൽക്കൈ എന്ന് പറയാൻ വളരെ എളുപ്പമാണ്, അതിന് സ്ട്രെയിനൊന്നുമില്ല.
അത് CPM പഠിക്കേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രിയുടെ. ഉം. ഉം.
പക്ഷെ അത് ഇൻഡെപ്ത് കാര്യം നോക്കിയിട്ട് UDF-നല്ല എന്ന് പറയണമെങ്കിൽ ഒരു ചരിത്രബോധമൊക്കെ വേണം.
ഉം.
പക്ഷെ നമ്മളാ ചരിത്രബോധത്തെ കൂടി മറികടക്കുന്ന രീതിയിലായിരുന്നു ഇത്തവണത്തെ.
ഉം.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല CPM-ന്റെ അടിത്തറയിൽ ഇത്രമാത്രം പ്രശ്നമുണ്ട്.
ഉം.
ഞാൻ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നാട്ടിലെ പലരെയും വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, എടാ നീ നാട്ടിൽ നിന്ന് വിട്ട സമയത്തുള്ള CPM അല്ല ഇപ്പോൾ, അടിത്തറയിൽ ശക്തമായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി.
ഉം. ഉം.
കാരണം ഈ രീതിയിലോട്ട് ടേൺ ഔട്ട് നമ്മൾ പ്രതീക്ഷയല്ലല്ലോ. ഇപ്പൊ ഇൻകേസ് ഇവരൊക്കെ ഉണ്ണിത്തഞ്ചേട്ടൻ ചിലപ്പോൾ ജയിക്കുമെന്ന് എനിക്ക് തോന്നി, 10,000-10,000 വോട്ട്. സുധാകരൻ ജയിക്കുമെന്നേ തോന്നിയിട്ടില്ല. കാരണം അതായത് അതേ പെർഫോമൻസ്.
അതെ അതെ അതെ. ഉം.
വടകര ടീച്ചർ ഫൈനലി കയറി വരുന്നതാണ്. തീയ വോട്ടുകളുടെ കൺസൾട്ടേഷൻ വരും.
ഉം.
ഒരു മുസ്ലിമിന് വോട്ട് ചെയ്യാൻ അവിടെ ഉള്ളവർക്ക് ഭയങ്കര പാടാണ്. അത് ഷംസീർ വരെ തോറ്റു പോയതാണ്.
ഉം. ഉം.
പക്ഷെ അടുത്ത ടേൺ ഔട്ട് ഉണ്ടല്ലേ. അപ്പൊ ഇത് cpim ആണ്. cpim വെറുതെ പേടിച്ചാൽ പോരാ, കാര്യമായി പേടിച്ചിട്ട് മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഒന്നെങ്കിലും ഒരു ഇപ്പൊ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് സ്വയം പ്രഖ്യാപിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക.
കാര്യമായി പേടിക്കണം. പേടി മാറ്റാനുള്ള
അതല്ലെങ്കിൽ VSനെ പോലെ എല്ലാത്തിനെയും നോ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ കട്ടൻ ചായം കുടിച്ചുകൊണ്ട് ജീവിക്കുക. ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഈ കളി ഉണ്ടല്ലോ, അതാ പണം ചെയ്യും.
അത്.